നമസ്കാരം. സംസ്ഥാനത്ത് ലഹരി വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന തലവനായ governor ഇടപെട്ടിരിക്കുകയാണ്. DGP Sheikh Darvesh സാഹിബിനോട് റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് കേരള governor. നാട്ടിലെ ലഹരി വ്യാപനത്തിന്റെ നിലവിലെ സാഹചര്യം, എടുത്ത നടപടികൾ എന്നിവ വിശദീകരിക്കണം. ഇതുകൂടാതെ ലഹരി തടയാനുള്ള ആക്ഷൻ പ്ലാൻ നൽകാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംസ്ഥാന വ്യാപക ആക്ഷൻ പ്ലാൻ തയ്യാറാക്കി DGP മുഖ്യമന്ത്രിയുമായുള്ള ചർച്ചയ്ക്ക് ശേഷം റിപ്പോർട്ട് ഗവർണർക്ക് ഉടൻ കൈമാറും. ലഹരിക്കെതിരായ നടപടികൾ മുഖ്യമന്ത്രിയുമായും governor കൂടിക്കാഴ്ച നടത്തും. കൂടാതെ ഒരു പ്രത്യേക ആക്ഷൻ പ്ലാൻ തയ്യാറാക്കി ഗവർണർക്ക് നൽകും. കൂടാതെ അടുത്ത മാസം മുതൽ വേനൽ അവധികൾ തുടങ്ങുന്നതിനാൽ കുട്ടികൾ കൂടുതൽ സമയം മറ്റു കുട്ടികളോടൊപ്പം കളികളിൽ ഏർപ്പെടാൻ സാധ്യത ഉള്ളതിനാൽ അതീവ ജാഗ്രത പാലിക്കാനാണ് നിലവിൽ സർക്കാർ ഉത്തരവ് നൽകിയിരിക്കുന്നത്. അതുകൂടാതെ കോളേജുകൾ വലിയ രീതിയിൽ, അതായത് ക്ലാസ് മുറികളിലും ഹോസ്റ്റലുകളിലും കോളേജ് പരിസരങ്ങളിലുമടക്കം ലഹരി ഉപയോഗം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിർണായകമായ ഒരു യോഗം ചേരുന്നതിന് വേണ്ടിയാണ് എല്ലാ സർവകലാശാലയിലെയും ഗവർണർമാരോട് ചർച്ച നടത്തുന്നതിന് വേണ്ടി ഇന്ന് ഉച്ചയോടുകൂടി rajbhavan ഇലെത്താൻ governor നിർദ്ദേശം നൽകിയത്. കൂടാതെ ലഹരിയുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ നടപടികൾ സ്വീകരിച്ചു, ഇനി എന്തൊക്കെ നടപടികളാണ് വരും ദിവസങ്ങളിൽ സ്വീകരിക്കാൻ പോകുന്നത്, കേരളത്തിൽ ഇതുവരെ എത്ര പേർ അറസ്റ്റിലായി എന്നതടക്കമുള്ള വ്യക്തിപരമായ റിപ്പോർട്ടുകളാണ് ഗവർണറുടെ മുന്നിൽ DGP സമർപ്പിക്കാൻ പോകുന്നത്. കോളേജുകളിൽ SFI ഉൾപ്പെടെ വിദ്യാർത്ഥി രാഷ്ട്രീയ പാർട്ടികൾ കോളേജുകളിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട് പാർട്ടികളിലടക്കം, അതായത് കോളേജുകളിൽ ഓരോ ഫംഗ്ഷനുകളിലും ഈ രാഷ്ട്രീയ പാർട്ടികൾ വലിയ രീതിയിലുള്ള ലഹരി ഉത്പന്നങ്ങൾ വ്യാപകമായി തന്നെ ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ സ്വകാര്യ കോളേജുകളിൽ കോളേജ് അധികൃതർ തന്നെ ലഹരി പിടികൂടിയാൽ അവർ അത് പുറത്തേക്ക് പറയില്ല. കാരണം കോളേജിന്റെ പേര് കളങ്കമാവും, അഥവാ കോളേജിന്റെ പേരിന് കോട്ടം തട്ടും എന്നത് ഒറ്റ കാരണം കൊണ്ട് ഇതെല്ലാം കോളേജ് അധികൃതർ തന്നെ സംഭവങ്ങൾ മറച്ചു വെക്കുകയാണ്. ഗവർണറുടെ നിലപാടിൽ കോളേജുകളിൽ നിന്നും ലഹരി പിടിച്ചു കഴിഞ്ഞാൽ കർശന നടപടിയും അതോടൊപ്പം തന്നെ കൗൺസിലിംഗ് അടക്കം നൽകണമെന്ന നിർദ്ദേശമാണ് സംസ്ഥാന തലവൻ മുന്നോട്ട് വയ്ക്കുന്നത്. കൂടാതെ സംസ്ഥാനത്തെ കോളേജുകളിൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് രൂപീകരിക്കാൻ തീരുമാനം നൽകിയിട്ടുണ്ട്. അതായത് അധ്യാപകർ, വിദ്യാർത്ഥികൾ, പോലീസ്, രക്ഷിതാക്കൾ, തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധി എന്നിവർ ഉൾപ്പെടുന്നതാണ് ആ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ്. SP-യുടെ നേതൃത്വത്തിലാകും ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുക. കർശനമായ നിർദ്ദേശങ്ങളും കേരളത്തിന്റെ ലഹരി വ്യാപനത്തിൽ governor തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ഒരു വ്യക്തമായ റിപ്പോർട്ട് വരും ദിവസങ്ങളിൽ നൽകും. DGPയുടെ റിപ്പോർട്ട് കിട്ടിയതിനു ശേഷമാകും governor കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ഒരു വ്യക്തമായ റിപ്പോർട്ട് നൽകാൻ പോകുന്നത്. News desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, iron build Gujarat.